സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. കൊച്ചിയിൽ പത്ത് വയസ്സുകാരിയായ വൈഗ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ കുട്ടിയുടെ അച്ഛൻ സനു മോഹന് ജീവപര്യന്തം തടവ് ശിക്ഷ. കൊലപാതക കേസിലാണ് പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എല്ലാ കുറ്റങ്ങളും നിലനിൽക്കുമെന്നും പ്രതി കുറ്റക്കാരനെന്നും നേരത്തെ എറണാകുളം പ്രത്യേക കോടതി വിധിച്ചിരുന്നു. അല്പസമയം മുൻപാണ് ഈ വൈഗ കൊലക്കേസിൽ പ്രതി സനു മോഹന്റെ ശിക്ഷാവിധി ഉണ്ടായിരിക്കുന്നത്. ഈ കൊലക്കുറ്റം കൂടാതെ മറ്റ് രണ്ട് വകുപ്പുകൾ കൂടി കോടതി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കൊലപാതക കേസിന് ജീവപര്യന്തവും മറ്റ് രണ്ട് വകുപ്പുകളിലായി പത്ത് വർഷവും അഞ്ചു വർഷവും ആകെ അതുകൂടാതെ ഒരു ലക്ഷം രൂപ പ്രതി ഒരു ലക്ഷം രൂപ പിഴയടക്കണമെന്നും എറണാകുളത്തെ പ്രത്യേക കോടതി വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് വൈകിയ അച്ഛൻ സനു മോഹൻ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി മുട്ടാർ പുഴയിൽ മൃതദേഹം ഉപേക്ഷിച്ചത്. പണം കൊടുക്കാനുള്ളവരെ കബളിപ്പിക്കാനാണ് മകളെ കൊന്നത് എന്നും ആൾമാറാട്ടം നടത്തി ജീവിക്കാനായിരുന്നു പദ്ധതി എന്നുമായിരുന്നു അന്ന് സനു മോഹന്റെ കുറ്റസമ്മത മൊഴി. ഇന്ന് അതായത് ഈ സംഭവം നടന്ന് രണ്ടര വർഷത്തിന് ശേഷമാണ് കേസിലെ കോടതിയുടെ ശിക്ഷാവിധി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഈ കേസിന്റെ ശിക്ഷാവിധിയുടെ വാദത്തിനിടെ എഴുപത് വയസ്സായ അമ്മയെ നോക്കാൻ ആരുമില്ല എന്ന് പ്രതി സനു മോഹൻ കോടതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശിക്ഷയിൽ ഇളവ് വേണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ അത് മുഖവിലക്കെടുക്കാതെയാണ് കോടതി ഇപ്പോൾ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. സനു മോഹന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. പ്രതി കുറ്റക്കാരനെന്ന് ഇന്ന് രാവിലെയാണ് കോടതി കണ്ടെത്തിയത്. എല്ലാ കുറ്റങ്ങളും നിലനിൽക്കുമെന്നും എറണാകുളം പ്രത്യേക കോടതി വിധിച്ചിരുന്നു. പ്രതി ഒരു ലക്ഷം രൂപ പിഴയടക്കണമെന്നും ശിക്ഷാവിധിയിലുണ്ട്. കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തോളം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തേറെ നടുക്കിയ ഒരു സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് കൊച്ചിയിൽ ഉണ്ടായത്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ആയിരുന്നു ഈ ക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. കുഞ്ഞിന്റെ മൃതദേഹം മുട്ടാർ പുഴയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയായിരുന്നു. അതിനുശേഷം ഈ കുറ്റകൃത്യം ഈ കൃത്യം നട നടപ്പാക്കിയ ശേഷം പ്രതി സനു മോഹൻ ഒളിവിൽ പോയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. പിന്നാലെയാണ് പ്രതിയുടെ പ്രതിയെ പോലീസ് കണ്ടെത്തിയത്. മറ്റ് പതിമൂന്ന് വയസ്സായ പത്ത് വയസ്സുള്ള വൈഗയെ മദ്യം നൽകി മയക്കിയ ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് പിതാവ് സനു മോഹൻ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയത്. സനു മോഹൻ ആണ് ഈ കേസിലെ ഏക പ്രതി. കടബാധ്യതകളിൽ നിന്നും രക്ഷപ്പെടാൻ കൊലപാതകം നടത്തിയെന്നായിരുന്നു കുറ്റപത്രം. കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരാളായി ജീവിക്കാൻ സനു മോഹൻ ശ്രമിച്ചിരുന്നുവെന്നും ഈ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതായത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേജുള്ള കുറ്റപത്രത്തിനൊപ്പം ആയിരത്തി ഇരുന്നൂറ് പേജുള്ള കേസ് ഡയറി അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. വിശദമായ വാദത്തിന് ശേഷമാണ് കോടതി ഇന്ന് ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആകെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയടക്കണമെന്നും ശിക്ഷാവിധിയിലുണ്ട്. മകളെ കൊന്ന അച്ഛനാണ് കോടതി ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്.
I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരമാണ് ജീവപര്യന്തം തടവ് ശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നത്. I P C ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം അഞ്ചു വർഷവും പതിനായിരം രൂപ പിഴയും, I P C മുന്നൂറ്റി ഇരുപത്തെട്ട് പ്രകാരം പത്തു വർഷം തടവ് ശിക്ഷയും ഇരുപത്തയ്യായിരം രൂപ പിഴയും. ഇതുകൂടാതെ മറ്റ് രണ്ട് വകുപ്പുകളിലായി പതിമൂന്ന് വർഷം തടവ് ശിക്ഷയുമുണ്ട്. ആകെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ പിഴയടക്കണമെന്നും എറണാകുളം പ്രത്യേക കോടതി വിധിച്ച ശിക്ഷ ശിക്ഷാവിധിയിലുണ്ട്. നേരത്തെ തന്നെ ഈ കൊലക്കുറ്റം തന്നെ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. അതായത് പ്രതിയെ പ്രതിക്ക് പരമാവധി ശിക്ഷ വേണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. സമാനതകളില്ലാത്ത കൊടും ക്രൂരതയായിരുന്നു ഈ കേസിലുണ്ടായത്. സ്വന്തം മകളെ അതിക്രൂരമായ ഒരു അച്ഛൻ പത്ത് വയസ്സുള്ള മകളെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. അമ്മയുടെ വീട്ടിലായിരുന്നു കുഞ്ഞാദ്യം താമസിച്ചിരുന്നത്. അവിടെ നിന്നും അമ്മാവനെ കാണിക്കാനെന്ന വ്യാജേനയാണ് സ്വന്തം വീട്ടിലേക്ക്, അതായത് കൊച്ചിയിലെ കാക്കനാട്ടുള്ള ഫ്ളാറ്റിലേക്ക് ഈ പ്രതി കുഞ്ഞിനെ കൊണ്ടുവരികയും മദ്യം നൽകി മയക്കിയ ശേഷം ശ്വാസം മുട്ടിച്ച് ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തത്. ഈ ശിക്ഷാവിധിയുടെ വാദത്തിനിടെ പ്രതി എഴുപത് വയസ്സായ അമ്മ തനിക്കുണ്ട്, അമ്മയെ നോക്കാൻ മറ്റാരുമില്ല എന്ന് പ്രതി sanu mohan കോടതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് പ്രതി കുറ്റക്കാരൻ നേരത്തെ കോടതി വിധിക്കുകയും ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് വിധിക്കുകയും ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നത്. പ്രതി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയടക്കണമെന്നും വിധിയിലുണ്ട്. ആകെ ജീവപര്യന്തത്തിന് പുറമെ പത്ത് വർഷം തടവ് ശിക്ഷ, അത് I P C ഇരുന്നൂറ്റി ക്ഷമിക്കണം I P C മുന്നൂറ്റി ഇരുപത്തെട്ട് വകുപ്പ് പ്രകാരം പത്ത് വർഷം തടവ് ശിക്ഷ, I P C ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം അഞ്ചു വർഷം തടവ് ശിക്ഷയുമാണ് പ്രതി സനു മോഹന് കോടതി വിധിച്ചിരിക്കുന്നത്. യെസ്, ഡാനി ഇപ്പോൾ നൽകും. അല്പസമയത്തിനകം ഡാനി ഇപ്പോൾ വാർത്തയുടെ വിശ ശിക്ഷാവിധിയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഡാനി ഇപ്പോൾ ചേരും. പ്രതി sanu mohan ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയും അതുകൂടാതെ വിവിധ വകുപ്പുകളിലെ ഇരുപത്തെട്ട് വർഷം തടവ് ശിക്ഷയുമാണ് കോടതി വിധിച്ചത്. ഇരുപത്തെട്ട് വർഷം തടവ് പ്രതിക്കെതിരെ തെളിഞ്ഞത് കൊലപാതകം ഉൾപ്പെടെ അഞ്ച് കുറ്റങ്ങളാണ്. കേസ് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കാനാകില്ലെന്നാണ് കോടതി വ്യക്തമാക്കിയത്. എറണാകുളം പോക്സോ കോടതിയാണ് കേസിലെ ശിക്ഷാവിധി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിതാവ് sanu mohan ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. വൈഗ കേസിലാണ് ഈ കുഞ്ഞിന്റെ കുട്ടിയുടെ പത്ത് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ പിതാവ് sanu mohan കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധി വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലായിരുന്നു കേരളത്തെ നടുക്കിയ അരുംകൊല നടന്നത്.
ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ ആരാണ് കൊലപാതകം നടത്തിയതെന്ന് സംബന്ധിച്ചുള്ള ചില അഭ്യൂഹങ്ങളുണ്ടായിരുന്നു, ചില സംശയങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഈ പ്രതി സ്വന്തം അച്ഛൻ പിതാവ് തന്നെ, പിതാവ് sanu mohan തന്നെയാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. കാരണം ഈ സംഭവത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തി ഒന്നിനാ മാർച്ച് ഇരുപത്തൊന്നിനാണ് പത്ത് വയസ്സുള്ള പെൺകുട്ടിയെ മദ്യം നൽകി ശ്വാസം മുട്ടിച്ച് ബോധരഹിതയാക്കിയ ശേഷം പ്രതി മുട്ടാർ പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തിയത്. ഒരു വർഷത്തോളം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. കായംകുളത്തെ വീട്ടിൽ നിന്നും അമ്മാവിന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞാണ് കുട്ടിയെ ഇയാൾ കൂട്ടിക്കൊണ്ടുവരുന്നത്. കുട്ടിയുമായി പുറപ്പെട്ട ഇയാൾ ആദ്യം കങ്ങരപ്പടിയിലെ സ്വന്തം ഫ്ളാറ്റിലേക്കാണ് എത്തിക്കുന്നത്. വഴിയിൽ വെച്ച് വാങ്ങിയ കൊക്കോകോളയിൽ മദ്യം കലർത്തി ഈ സ്വന്തം മകളായ വൈകിയെ കുടിപ്പിച്ച ശേഷമായിരുന്നു യാത്ര. ഈ മദ്യലഹരിയിലായിരുന്ന പത്ത് വയസ്സുകാരിയെ ഫ്ളാറ്റിലെ വിസിറ്റിംഗ് റൂമിലിരുത്തി മുണ്ടുകൊണ്ട് കഴുത്തു മുറുക്കി ശരീരത്തോട് ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിച്ചു. ബോധരഹിതയായ കുട്ടിയെ ബെഡ്ഷീറ്റിൽ ചുറ്റിയെടുത്ത് കാറിന്റെ പിൻസീറ്റിലിട്ട് മുട്ടാർ പുഴയിലേക്ക് യാത്ര തിരിക്കാനുണ്ടായത്. രാത്രി പത്ത് മുപ്പതോടെ, അതായത് ഏകദേശം ഈ മുട്ടാർ പുഴയുടെ സമീപത്ത് ഇരുട്ടായതോടെ, അത് കൂരിരുട്ടായതോടെ പത്ത് മുപ്പതോടു കൂടി കുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞു കളയുകയാണ്, എറിഞ്ഞ് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. മരണം ഉറപ്പാക്കിയ ശേഷമാണ് sanu mohan അവിടെ നിന്നും കടന്നു കളഞ്ഞത്. പിന്നീട് ഈ സംഭവത്തിന് ശേഷം കേരളം വിട്ട sanu mohan കോയമ്പത്തൂരിലേക്കാണ് ആദ്യം പോയത്. കുഞ്ഞിന്റെ ശരീരത്തിൽ ധരിച്ചിരുന്ന ആഭരണം കൈക്കലാക്കിയിട്ടായിരുന്നു ഇയാൾ പോയത്. അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് വിദേശത്തേക്ക് കടക്കുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. ബംഗളൂരു, മുംബൈ, ഗോവ, മൂകാംബിക തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ശേഷം സനുവിനെ ഒരു മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ ശേഷമാണ് ഈ പ്രതിയെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത്. ഈ തെളിവ് ശേഖരണവും കുറ്റപത്രം സമർപ്പിക്കലുമെല്ലാം അതിവേഗത്തിലായിരുന്നു. ഒരു വർഷത്തോളം കേസിന്റെ വിചാരണ നീണ്ടു. എഴുപത്തെട്ട് സാക്ഷികളെ വിസ്തരിച്ചു. ധൂർത്തുപിടിച്ച ജീവിതം കൊണ്ട് വരുത്തിവെച്ച കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെട്ട് നാടുവിടാൻ തീരുമാനിച്ച sanu mohan പണം കൊടുക്കാനുള്ളവരെ കബളിപ്പിക്കാനാണ് മകളെ കൊന്നതെന്നും ആൾമാറാട്ടം നടത്തി ജീവിക്കാനായിരുന്നു പദ്ധതിയെന്നുമായിരുന്നു sanu മോഹന്റെ കുറ്റസമ്മത മൊഴിയുടെ റിപ്പോർട്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട്. ഡാനി, ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാണ് കോടതി ഇപ്പോൾ പ്രതിക്ക് ജീവപര്യന്ത തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഈ ശിക്ഷാവിധിയുടെ വിശദാംശങ്ങൾ.
ചോമ, ജീവപര്യന്തം കൂടാതെ ഇരുപത്തിയെട്ട് വർഷം തടവ് കൂടിയുണ്ട്. അതായത് കൊലപാതകത്തിന് I P C മുന്നൂറ്റി രണ്ടിന് ജീവപര്യന്തം തടവ് വിധിക്കുമ്പോൾ തന്നെ I P C ഇരുന്നൂറ്റി ഒന്നിന് ഇരുപത്തി ക്ഷമിക്കണം അഞ്ച് വർഷം തടവും പതിനായിരം രൂപ പിഴയും. അതായത് തെളിവ് നശിപ്പിക്കുക എന്ന കുറ്റകൃത്യത്തിന് അതോടൊപ്പം തന്നെ I P C മുന്നൂറ്റി ഇരുപത്തിയെട്ടാം വകുപ്പ് പ്രകാരം പത്ത് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തിയേഴ് പ്രകാരം മൂന്ന് വർഷം തടവും പതിനായിരം രൂപ പിഴയും, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം തന്നെ എഴുപത്തിയഞ്ച് വകുപ്പ് പ്രകാരം പത്ത് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്.
ഇത് ഇത് ജീവപര്യന്തം തടവ് കൂടാതെ തന്നെ ഇരുപത്തിയെട്ട് വർഷത്തെ തടവും ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം രൂപ പിഴയുമാണ് വിധിച്ചിട്ടുള്ളത്. നേരത്തെ ഈ പിഴ ഈടാക്കാൻ, അതായത് ഈ തുക ഈടാക്കാനായിട്ട് ഇയാളിൽ നിന്ന് മതിയായ സാമ്പത്തിക സാഹചര്യമില്ല എന്ന് നേരത്തെ പ്രതിഭാഗം അഭിഭാഷകൻ ബോധിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ പക്കൽ വസ്തുക്കൾ ഇത് അതിൽ റവന്യൂ നടപടിയുണ്ടായി, അതിൽ നിന്ന് ഈ തുക കണ്ടെത്തണമെന്നും ഇവരെ ഈ തുക കോടതിയിൽ നൽകണമെന്നും നേരത്തെ തന്നെ പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിരുന്നു. ഇത് പ്രകാരമാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. ഈ പിഴ ശിക്ഷയും അതോടൊപ്പം തന്നെ ഈ ഈ കേസിൽ പിഴശിക്ഷയ്ക്ക് ഒപ്പം പിഴശിക്ഷയും അതോടൊപ്പം തന്നെ ഇരുപത്തി എട്ട് വർഷം ജീവപര്യന്തം കൂടാതെയുള്ള തടവും അനു അനുഭവിക്കേണ്ടതുണ്ട്. അതിൽ പ്രതി നേരത്തെ അമ്മ അമ്മ വീട്ടിൽ പ്രായമായ അമ്മ മാത്രമാണ് തനിക്കുള്ളതെന്നും അതിൽ തനിക്ക് അവരെ നോക്കാൻ മറ്റാരുമില്ല എന്നുമുള്ള വാദങ്ങൾ കോടതി മുൻപാകെ വിധി പ്രസ്താവത്തിന് മുൻപാകെ ഉന്നയിച്ചിരുന്നു. ഇത് കോടതി കേട്ട ശേഷമാണ് പിന്നീട് വിധി പ്രസ്താവത്തിലേക്കടക്കം കടക്കുകയും ചെയ്തത്. തുടക്കത്തിൽ കോടതി കണ്ടെത്തിയതുപോലെ ഈ അഞ്ച് വകുപ്പുകളും തന്നെയും നിലനിൽക്കുന്നതാണ്. അഞ്ച് വകുപ്പുകൾ പ്രകാരം പ്രതി കുറ്റം ചെയ്തിട്ടുണ്ട്. അത് കോടതിക്ക് നിസ്സംശയം ബോധ്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും ഈ പ്രതി ശിക്ഷയ്ക്ക് അർഹനാണെന്ന് തുടക്കത്തിൽ തന്നെ കോടതി കോടതി പറയുകയും ചെയ്തിരുന്നു. I P C മുന്നൂറ്റി രണ്ട് കൊലപാതകം, ഇരുന്നൂറ്റി ഒന്ന് തെളിവ് നശിപ്പിക്കുക, മുന്നൂറ്റി ഇരുപത്തിയെട്ട് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടുകൂടി മദ്യം നൽകുക എന്നിവയാണ് I P C പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം, ജെ ജെ ആക്ട് പ്രകാരം ജെ ജെ ആക്ട് എഴുപത്തിയഞ്ച് കുട്ടികളോടുള്ള ക്രൂരത, എഴുപത്തിയേഴ് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടുകൂടി കുട്ടികൾക്ക് മദ്യം നൽകുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെയും വളരെ കൃത്യമായിട്ട് തന്നെ സനുമോഹന്റെ പങ്ക് കോടതിക്ക് തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോടതി ഇയാളുടെ വാദമുഖങ്ങൾ ഏറ്റവും അവസാനം സനുമോഹൻ പറഞ്ഞ വൃദ്ധയായ മാതാവ് വീട്ടിൽ തനിച്ചാണ് എന്നതടക്കമുള്ള വാദമുഖങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇത് കോടതി കണക്കിലെടുക്കുന്നില്ല. കോടതി ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം, വളരെ ഗൗരവമുള്ള കുറ്റകൃത്യം തന്നെയാണ് പ്രതി ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇത് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പ്രതിഭാഗം വാദി വാദിച്ചിരുന്നു. ആ അതും തള്ളിയിരിക്കുന്നു കോടതി. അത് പ്രകാരം തന്നെയാണ് കടുത്ത ശിക്ഷ തന്നെയാണ് പരമാവധി ശിക്ഷ നൽകണമെന്ന് നേരത്തെ തന്നെയും പറഞ്ഞിരുന്നു. കോടതിയോട് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പരമാവധി ശിക്ഷ, വധശിക്ഷ തന്നെയാണ് പ്രോസിക്യൂഷൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കടുത്ത ശിക്ഷ തന്നെ നൽകിയിരിക്കുന്നു. ജീവപര്യന്തം തടവിനൊപ്പം തന്നെയാണ് ഇരുപത്തിയെട്ട് വർഷം വിവിധ വകുപ്പുകളിലായി തടവ് അനുഭവിക്കേണ്ടതുണ്ട്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം രൂപ പിഴയും പിഴയും അടയ്ക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വളരെ പ്രമാദമായ കേസിലാണ് ഈ വിധി ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ കേസ് പരിഗണിച്ചപ്പോൾ എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് പിന്നീട് പരിഗണിക്കാമെന്ന് പറയുകയും പിന്നീട് പ്രതിയുടെ ആവശ്യങ്ങൾ, പ്രതിയെ ഒക്കെ പറയാനുള്ളത് ഈ കാര്യങ്ങളിൽ എന്ത് എന്നത് കൂടി കേട്ടതിന് ശേഷമാണ് പിന്നീട് വിധി പ്രസ്താവത്തിലേക്ക് അടക്കം കടക്കുകയും ചെയ്തിരുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന എറണാകുളത്തെ പോക്സോ കോടതി ജഡ്ജി കെ സോമന്റെ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടോം.
ഡാനി, ഈ പ്രതിക്ക് പരമാവധി ശിക്ഷ വേണമെന്നായിരുന്നല്ലോ ഈ പ്രോസിക്യൂഷന്റെ ആവശ്യം. പക്ഷെ എന്തുകൊണ്ടാണ് ഈ കോടതി ഇത് ഈ അപൂർവങ്ങളിൽ അപൂർവമായി കേസ് പരിഗണിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞത്? സാധാരണഗതിയിൽ ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഒരു അപൂർവമായ ഒരു കേസല്ലേ? കാരണം ഒരു കുഞ്ഞിനെ, സ്വന്തം മകളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു അച്ഛൻ, ഒരു സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തൊന്നിന് കേരളം സാക്ഷ്യം വഹിച്ചത്. കേരളം ഞെട്ടലോടെ കേട്ടൊരു വാർത്ത. എന്തുകൊണ്ടാണ് ആ രീതിയിൽ പ്രോസിക്യൂഷന്റെ ആവശ്യം, ഈ പരമാവധി ശിക്ഷ വേണമെന്ന ആവശ്യം കോടതി തള്ളി പിന്നീട് ജീവപര്യന്തമാക്കി ശിക്ഷ വിധിച്ചത്? ഡാനി,
ടോം, പരമാവധി ശിക്ഷ നൽകണമെന്ന് തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിതെന്ന് കോടതിയിൽ പറയുകയും ചെയ്തു. എന്നാൽ കോടതി അതിൽ സന്ദേഹം പ്രകടിപ്പിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി ഇതിനെ കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചു. കാരണം പിതാവിനാൽ കൊല്ലപ്പെടുന്ന മക്കളുടെ അത്തരം കേസുകളെല്ലാം തന്നെ വീണ്ടും കോടതിക്ക് മുന്നിൽ പലപ്പോഴും തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത് അപൂർവങ്ങളിൽ അപൂർവമായി കാണാൻ കഴിയാവുന്ന കേസ്.
പലപ്പോഴും തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത് അപൂർവങ്ങളിൽ അപൂർവമായി കാണാൻ കഴിയാവുന്ന കേസാണോ എന്ന് കോടതി വാക്കാൽ ചോദിച്ചിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ഓരോ സാഹചര്യവും ഓരോ രീതിയിലുള്ളതാണ്, ഓരോ കൊലപാതകങ്ങളും ഓരോ രീതിയിലേക്ക് തന്നെ മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായി തന്നെ കാണണമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞുവെങ്കിൽ കൂടിയും ആ രീതിയിലേക്ക് കോടതി കണ്ടിട്ടില്ല എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പരിഗണിക്കേണ്ടതല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു ആ വിധിയുടെ സാരാംശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കോടതി തന്നെ തുടക്കം അത്തരമൊരു സന്ദേഹം പറഞ്ഞിരുന്നു. എങ്കിൽ കൂടിയും കടുത്ത ശിക്ഷ തന്നെയാണ് നൽകിയിരിക്കുന്നത് തന്നെയാണ് നേരത്തെയും പ്രോസിക്യൂഷൻ സംസാരിച്ചപ്പോൾ പറയുന്നത്. കാരണം ഇതിൽ ജീവപര്യന്തം തടവിന് പുറമെ തന്നെയാണ് ഇരുപത്തിയെട്ട് വർഷം തടവ് കൂടി. ഇത് വെവ്വേറെയാണ്, ഇതെല്ലാം തന്നെ വെവ്വേറെ അനുഭവിക്കേണ്ടത്. അതായത് ഒരു ജീവിതാവസാനം വരെയും ഈ ജയിലറക്കുള്ളിൽ തന്നെ കഴിയേണ്ട സ്ഥിതി തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം അഞ്ച് കുറ്റകൃത്യങ്ങളും നിസ്സംശയം തന്നെ തെളിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഈ അഞ്ച് കുറ്റകൃത്യങ്ങൾക്കും വെവ്വേറെയാണ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. തക്കതായ ശിക്ഷ തന്നെ വിധിച്ചിരിക്കുന്നു. കൊലപാതകത്തിന് ജീവപര്യന്തം തടവ് തന്നെ വിധിക്കുമ്പോൾ മറ്റ് വകുപ്പുകളിലായിട്ട് തന്നെ തെളിവ് നശിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി മദ്യം നൽകുക തുടങ്ങിയ വകുപ്പുകളും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾക്കെല്ലാം തന്നെയും പരമാവധി ശിക്ഷ അതിലെല്ലാം തന്നെയും നൽകിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിയെട്ട് വർഷം ജീവപര്യന്തം തടവിന് കൂടാതെ തന്നെയും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒപ്പം പിഴ തുകയും അടക്കണം എന്നതും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പിഴത്തുക അടക്കാനുള്ള ഒരു നിർവാഹം സനു മോഹനില്ല എന്ന് നേരത്തെ തന്നെ കോടതിയിൽ രാവിലെ തന്നെ പ്രതിഭാഗം അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് ഈ പിഴത്തുകയിൽ നിന്നെല്ലാം തന്റെ കക്ഷി ഒഴിവ് നൽകണമെന്നതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ കോടതി പറഞ്ഞിരുന്നത് കോടതി പറഞ്ഞത് ഇയാളുടെ ഇയാളുടെ വകയായിട്ട് തന്നെ സ്വത്തുക്കൾ കണ്ടെത്താനായിട്ട് സാധിക്കും. ആ തീർച്ചയായും അത്തരം സ്വത്തുക്കൾ റവന്യൂ നടപടി പ്രകാരം കണ്ടെത്തിക്കൊണ്ട് നടപടികളിലേക്ക് കടക്കുക, അതിനുശേഷം അതിന് റിക്കവറിയിലേക്ക് കടക്കുക, ആ തുക ഇപ്പോൾ പിഴത്തുക അതിൽ നിന്ന് ഈടാക്കാൻ കഴിയുമെന്ന് കോടതി പറയുകയും ചെയ്തു. അങ്ങനെ ഈ എല്ലാ രീതിയിലും സനു മോഹന് ശിക്ഷ ഉറപ്പാക്കുന്ന രീതിയിൽ തന്നെയാണ് കോടതി അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോയത്. നേരത്തെ ചോദിച്ചതുപോലെ പരമാവധി ശിക്ഷ, തൂക്കുമരം എന്നത് വധശിക്ഷ എന്നത് പരമാവധി ശിക്ഷയിലേക്ക് പോയില്ല എങ്കിൽ കൂടിയും ശിക്ഷ ഉറ കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്നതിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ടോം
എസ് ഡാനി, ഈ ശിക്ഷാവിധി കേൾക്കാൻ വേണ്ടി ഈ പെൺകുട്ടിയുടെ, വൈഗയുടെ ബന്ധുക്കൾ, അതായത് സനു മോഹന്റെ ബന്ധുക്കളോ വൈഗയുടെ അമ്മയുടെ ബന്ധുക്കളോ മറ്റോ കോടതിയിൽ ഉണ്ടായിരുന്നോ? എന്താണ് അവരുടെ ഒരു പ്രതികരണം, എന്താണ് ഈ ശിക്ഷാവിധിയെക്കുറിച്ച്?
ടോം ഇന്ന് കോടതിയിൽ കേസ് പരിഗണിക്കുമ്പോൾ മുതൽ തന്നെ നമ്മളെല്ലാവരും തിരയുന്നത് ഇവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ടോ എന്നതായിരുന്നു. പക്ഷേ നേരത്തെയും ഈ കേസിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഒരിക്കൽ പോലും സനു മോഹന്റെ ഭാര്യ ഈ അല്ലെങ്കിൽ അവരുടെ കുടുംബം ഒരു ഘട്ടത്തിൽ പോലും ഇവിടേക്ക് ആ ഒരു ഫ്രെയിമിലേക്ക് ഒരിക്കലും വന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഒരു തലത്തിലും ഒരു പ്രതികരണവുമായി എവിടെയും തന്നെ വന്നിരുന്നില്ല. ഇവർ ഈ കുടുംബവുമായുള്ളൊരു അകൽച്ചയും കാര്യങ്ങളും എല്ലാം തന്നെ വളരെ വ്യക്തം തന്നെയായിരുന്നു. പലപ്പോഴും ഇയാളുടെ ഈ രീതികൾ അതിനോടൊന്നും പൊരുത്തപ്പെട്ട പോകുന്നതിനൊരിക്കലും ഈ കുടുംബത്തിന് സാധിച്ചിരുന്നുമില്ല. ഇവരുമായി കൃത്യമായ ഒരു അകലം എല്ലാ കാലവും തന്നെ അവർ സൂക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇവരുടെ കുടുംബം പൂനെയിൽ വലിയൊരു കടബാധ്യത ഇയാൾ വരുത്തിയതിനു ശേഷം നാട്ടിലേക്ക് വരുമ്പോൾ അതിലെല്ലാം തന്നെ ഈ കുടുംബത്തെയും അയാൾ ഉൾപ്പെടുത്തിയിരുന്നു. ഭാര്യ അടക്കം ഇതിന് സമാധാനം പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് പോന്നിരുന്നു എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പിന്നീട് പറഞ്ഞത്. അപ്പോൾ അവരുമായിട്ട് തന്നെയും വളരെ വ്യക്തമായ ഒരു അകൽച്ച ഇവർക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഈ അന്വേഷണത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരു പ്രതികരണം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇന്നും ഇതുവരെയും ഈ സമയം വരെയും നമ്മൾക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോടോ ആരോടെങ്കിലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥരോടോ പോലും ഈ കുടുംബമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളുടെ ഒരു വിശദീകരണത്തിനോ ആരും തന്നെ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സനു മോഹൻ കോടതിയിൽ പറഞ്ഞത് തനിക്ക് എഴുപത് വയസ്സുള്ള അമ്മയുണ്ട്, അമ്മയെ പരിചരിക്കാൻ ആരുമില്ല, അതുകൊണ്ട് അതിനെ അനുവദിക്കണം, അതുകൂടി കണക്കിലെടുക്കണം, അമ്മ അവർക്ക് ആരുമില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് അയാൾ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു പോവുകയും ചെയ്തത്. ഇയാളുടെ ഒരു സ്വഭാവ രീതികൾ കൊണ്ട് തന്നെ നേരത്തെയും തന്നെ കുടുംബം വ്യക്തമായ രീതിയിൽ ഭാര്യയുടെ കുടുംബം ഇവരുമായ ഒരു അകൽച്ച അകൽച്ചയിൽ തന്നെയായിരുന്നു. ഇത് അമ്മാവന്റെ വീട്ടിൽ കൊണ്ട് ബന്ധുവിന്റെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞായിരുന്നു വൈഗയെ ഇയാൾ ഭാര്യയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയും ചെയ്തത്. ഏതായാലും വളരെ കൃത്യമായ ഒരു അകലത്തിൽ ഇവരെല്ലാവരും തന്നെ അകലം സൂക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ്. അത് നമ്മൾക്ക് അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് കോടതിയിലും തന്നെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ചാരും ഇയാളെ അന്വേഷിച്ചു വരികയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊരു പ്രതികരണത്തിനോ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
കേസിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നതുപോലെ ഈ ഇത് വളരെ ഒരു ദുരൂഹമായിട്ട് തന്നെ ഈ കേസിന്റെ പല കാര്യങ്ങളും തുടരുന്നു എന്നതും ശ്രദ്ധേയമാണ്. കാരണം ഇയാൾ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നത് ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് വലിയ രീതിയിൽ ഈ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പലപ്പോഴും പല ഘട്ടത്തിലും തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിന് കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് ഇപ്പോഴും തന്നെ എത്തിയിട്ടില്ല. അതിനെ പറഞ്ഞിരുന്ന കാര്യം സാമ്പത്തിക ബാധ്യതകൾ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി കുഞ്ഞിനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കാനായിരുന്നു തന്റെ ശ്രമമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. അതിനപ്പുറത്തേക്ക് ചെല്ലാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. മറ്റു കാര്യങ്ങളിലേക്ക്, കുടുംബ പശ്ചാത്തലം, അതിന്റെ കാര്യങ്ങളിലേക്കൊന്നും തന്നെ ഈ അന്വേഷണം എത്തിച്ചെന്നിട്ടുമില്ല. എന്തായാലും വളരെ ഞെട്ടലുണ്ടാക്കിയ, വളരെ അധികം ദുഃഖത്തിലാഴ്ത്തിയൊരു വാർത്ത തന്നെയായിരുന്നു വൈഗയുടെ കൊലപാതകം എന്ന് പറയുന്നത്. ആദ്യം ഈ കുഞ്ഞിനെ ആ മുട്ടാർ പുഴയിൽ നിന്ന് കണ്ടെത്തുന്നത്, മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ അത് എന്തായിരുന്നു അതിലെ ഒരു ദുരൂഹത എന്നത് സംബന്ധിച്ച് അന്വേഷിച്ചു പോകുമ്പോൾ എല്ലാം തന്നെയും ഇയാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലേക്ക് തന്നെയായിരുന്നു പോലീസ് എത്തിയത്. അതിന്റെ തുടർച്ചയെന്ന വണ്ണം മുട്ടാർ പുഴയിൽ പലതവണ പോലീസ്, ഫയർഫോഴ്സ് എല്ലാം തന്നെ പരിശോധനകൾ നടത്തിയിരുന്നു. വളരെ ആകസ്മികമായാണ് ഇയാളുടെ ആ കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ടോൾ പ്ലാസയിലടക്കം പതിഞ്ഞത്. അതേ തുടർന്നുണ്ടായ അന്വേഷണം അത് മാത്രമായിരുന്നു ഇയാളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയായി ഉണ്ടായിരുന്നത്. അത് കൃത്യമായിട്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അത് കണ്ടെത്താനും സാധിച്ചിരുന്നു. നീണ്ട ഇരുപത്തിയെട്ട് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ഇയാളെ ഇവിടേക്ക് എത്തിക്കാൻ, തൃക്കാക്കര പോലീസാണ് കേസ് ഫയൽ ചെയ്ത് ഇവിടേക്ക് എത്തിക്കാനും തുടർന്ന് ഈ നിയമ നടപടികളിലേക്ക് മുന്നിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞിരിക്കുന്നു. സനുമോഹൻ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ജീവപര്യന്തത്തിന് പുറമെ ഇരുപത്തിയെട്ട് വർഷ തടവ് കൂടിയാണ് കോടതി വിധിച്ചിട്ടുള്ളത്. ടോം
ഡാനി, ഈ കുഞ്ഞിനെ വൈകിയെ കൊലപ്പെടുത്താനുള്ള കാരണമായി sanu mohan പറഞ്ഞ കാര്യം ഈ സാമ്പത്തിക ബാധ്യതയാണ്, ഈ സാമ്പത്തിക ബാധ്യതയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം മറ്റു ചില സംശയങ്ങളും ഉണ്ടായിരുന്നത് ഇയാൾക്ക് മറ്റൊരാളോടൊപ്പം ജീവിക്കാനുള്ള ഒരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു എന്ന ചില സംശയങ്ങൾ കൂടി പോലീസ് പ്രകടിപ്പിച്ചിരുന്നു. അത്തരം കാര്യങ്ങളിലൊരു വ്യക്തത വന്നിട്ടുണ്ട്. അതായത് കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കൃത്യമായ കാരണം എന്താണെന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിട്ടുണ്ടോ?
ടോം ഇതുവരെയും ഇയാൾ പറഞ്ഞിട്ടുള്ള ആ കാരണങ്ങളിൽ തന്നെയാണ് അന്വേഷണ സംഘം എത്തി നിൽക്കുന്നത്. മറിച്ച് അതിനപ്പുറത്തേക്ക് ഒരു കാരണത്തിലേക്ക് എത്തിച്ചെല്ലാനോ ഈ കുടുംബം ഇത്ര കണ്ട ഇയാളുമായി അകന്നു നിൽക്കും, അകന്നു നിൽക്കുന്ന ആ കുടുംബം എന്തുകൊണ്ട് ഈ sanu mohan കുട്ടിയുമായി പോരുമ്പോൾ വലിയ രീതിയിലുള്ളൊരു തടസ്സങ്ങളുണ്ടായിരുന്നില്ല, അതെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങളാണ്. എത്ര കണ്ട ഇവർ അകൽച്ചയിലായിരുന്ന ആ ഒരു കുടുംബം ആ കുട്ടിയുമായി ഇയാൾ ഒരു അടുപ്പം പുലർത്തിയിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു അടുപ്പത്തിൽ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടും മറ്റൊരു ബന്ധുവിന്റെ വീട്ടിലേക്ക് എന്ന രീതിയിൽ കൊണ്ടുപോകുന്നു. അപ്പോൾ എന്ത് എന്തായിരുന്നു അതിൻ്റെ ഒരു ലക്ഷ്യം എന്നതടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ തന്നെ ചോദ്യങ്ങൾ തുടക്കത്തിൽ തന്നെ ഉന്നയിക്കപ്പെട്ടതാണ്. പക്ഷേ sanu mohan എന്ത് പറഞ്ഞോ ആ sanu mohan പറഞ്ഞ കാര്യങ്ങൾ അത് പോലീസിനെ ബോധ്യപ്പെടുന്നു എന്നതാണ് പോലീസ് കണ്ടെത്തിയ തെളിവുകളും മറ്റും. ഏതാണ്ട് തൊണ്ണൂറ്റിനാലോളം സാക്ഷികളുണ്ട്. എഴുപത്തിയെട്ട് പേരാണ് കോടതിക്ക് മുന്നിലേക്ക് എത്തി എത്തിയത്. അത്ര തന്നെ ഏതാണ്ട് നൂറ്റി മുപ്പത്തി അഞ്ചോളം ഈ തൊണ്ടിമുതലുകളും ഡോക്യുമെന്റുകളുമായിട്ട് തന്നെ കോടതിക്ക് മുന്നിലുണ്ട്. ഇതെല്ലാം സമർത്ഥിക്കുന്നത് ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ആ ശരി, അതിനപ്പുറത്തേക്ക് ഇതിൽ മറ്റു ഇടങ്ങളിലേക്ക് ചെന്നെത്തേണ്ടതില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് ആ പോലീസും പറയുന്നത്. അത് സ്ഥാപിക്കാൻ പോലീസിന് വ്യക്തമായും കഴിഞ്ഞിട്ടുണ്ട്. കോടതിക്ക് മുന്നിലും അത് സമർത്ഥിക്കാനായിട്ടുണ്ട്. ഇയാൾക്ക് സാമ്പത്തികമായി വലിയ രീതിയിൽ ബാധ്യതയുണ്ടായിരുന്നു. നേരത്തെ പൂനെയിലടക്കം ബിസിനസ് ചെയ്യുമ്പോൾ കോടികളുടെ ബാധ്യത ഇയാൾ വരുത്തി വെച്ചിരുന്നു. ആ ബാധ്യതയിൽ കുടുംബമടക്കം ഉൾപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. കൂടുതൽ സമയവും ഈ മദ്യശാലകളിലും അതോടൊപ്പം ചൂതാട്ട കേന്ദ്രങ്ങളിലും എല്ലാം തന്നെ ഇയാൾ ആ സമയം ചെലവഴിച്ചു. ഇതെല്ലാം തന്നെ ഇയാളുടെ ഒരു അധപ്പതനത്തിന്, നാശത്തിന് ഇതെല്ലാം കാരണമാക്കിയിരുന്നു. അത്തരം ശീലങ്ങൾ പിന്നീട് ഈ കേരളത്തിലേക്ക് തിരിച്ചു പോരുമ്പോൾ ഈ ബിസിനസ് മതിയാക്കി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചോടുന്ന രീതിയിലേക്ക് കേരളത്തിലേക്ക് വരുമ്പോൾ അത്തരം ശീലങ്ങളൊന്നും ഇയാളെ വിട്ടുപോയിരുന്നില്ല. പിന്നീടും അതേ ബാധ്യതകളിലേക്ക് തന്നെയാണ് ഈ കുടുംബം ഒന്നാകെ കൂപ്പുകുത്തുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ നിന്ന് പൂനെയിൽ നിന്നെല്ലാം തന്നെ തിരിച്ചു പോരുമ്പോൾ തന്നെയും ഈ കുടുംബം ഇയാളിൽ നിന്നെല്ലാം വളരെയധികം അകന്ന് അകന്നിരുന്നു. പ്രത്യേകിച്ച് ഭാര്യ, വീട്ടുകാരെല്ലാവരും തന്നെയും അകന്ന് മാറിയിരുന്നു. പിന്നീട് ഇയാൾ ഈ മരിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഡ്രാമയിലേക്ക് ചെന്നെത്തിക്കൊണ്ട് തൻ്റെ ഈ ബാധ്യതകളിൽ നിന്ന് ഒളിച്ചോടാനുള്ളൊരു വഴി എന്ന രീതിയിലാണ് ഇയാൾ ഇതിനെ കണ്ടത്. ഇയാൾ പോലീസിനോട് പറഞ്ഞൊരു കാര്യം ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് കുഞ്ഞിനെ കൊന്ന ഇങ്ങനെയൊരു പദ്ധതിയിലേക്ക് പോകുമ്പോൾ അയാൾ പറഞ്ഞത് താൻ മരിക്കാൻ തീരുമാനിച്ചിരുന്നു, താൻ മരിച്ചാൽ കുഞ്ഞിനെ നോക്കാൻ ആരും ഉണ്ടാകില്ല, അതുകൊണ്ടാണ് കുഞ്ഞിനെയും തന്നെ മരണത്തിലേക്ക് ഒപ്പം കൂട്ടിയതെന്നാണ്. പക്ഷേ അത്തരമൊരു ചിന്ത കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇല്ലാതാകുന്നു. അതെ അത് അതെന്താണ് എന്നതാണ് നേരത്തെ ടോം ചോദിച്ചതുപോലെ മറ്റാരുമായി ജീവിക്കാൻ പദ്ധതി ഇട്ടിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊരു വലിയ രീതിയിലൊരു സ്ഥിരീകരണത്തിലേക്ക് എത്താനായിട്ട് പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്. ഇയാളൊരു തികച്ചും ഒരു സൈക്കോപാത്തിനെ പോലെ പെരുമാറുന്ന ഒരാളെന്ന രീതിയിലാണ് ആ പോലീസ് പറയുന്നത്. കാരണം ഒരു കാര്യം പറയുകയും പിന്നീട് അതിനെക്കുറിച്ച് താൻ കുഞ്ഞിന് ചെയ്തു പോയതിൽ പശ്ചാത്താപമുണ്ട് എന്ന് ഒരേ സമയം പറയുകയും പിന്നീട് അതിനെക്കുറിച്ച് പറയാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കാതെ മറ്റ് കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരാൾ. അതിൽ ഓർക്കുക, ഇതിൽ പോലീസ് ട്രേസ് ചെയ്തപ്പോൾ കണ്ടെത്തിയ ഒരു കാര്യം, വൈഗയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയം, ഈ സമയത്ത് ഇയാൾ എവിടെയായിരുന്നു എന്നതടക്കം ആ പോലീസ് പരിശോധിച്ചിരുന്നു. അന്ന് ഇയാൾ മംഗലാപുരത്തിനടുത്തൊരു സ്ഥലത്തായിരുന്നു. ഇവിടെ ആ സമയം എന്ത് ചെയ്യുകയായിരുന്നു എന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ അയാൾ സിനിമാശാലയിലായിരുന്നു, സിനിമ കാണുകയായിരുന്നു എന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞത്. ആ സമയം സ്വന്തം മകളുടെ മൃതദേഹം കണ്ടെത്തി പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കടക്കം പോലീസ് കടക്കുകയായിരുന്നു. അപ്പോൾ ഇതൊന്നും ഇയാളെ ഈ ചെയ്തു പോയ തെറ്റ്, ആ ഒരു ക്രൈമൊന്നും ഇയാളെ ബാധിക്കാത്ത രീതിയിലേക്ക് തന്നെ അയാൾ പരുവപ്പെട്ടിരുന്നു. അത് പറയും.